Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണാവധിക്കാലത്ത് റെയിൽവേ സബ്സിഡിയോടെ വിനോദസഞ്ചാര യാത്രയ്ക്ക് അവസരം. ഇന്ത്യൻ റെയിൽവേയുടെ ഭാരത് ഗൗരവ് ട്രെയിനിന് കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ സേവനദാതാവും അവാർഡ് ജേതാവും ടൂറിസം മന്ത്രാലയത്തിന്റെ അംഗീകാരവുമുള്ള സൗത്ത് സ്റ്റാർ റെയിലിന്റെ ഭാഗമായ ടൂർ ടൈംസ് ഇന്ത്യൻ റെയിൽവേയുടെ ഓണം special A C tourist train പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്ന കോറമാണ്ടൽ തീരം വഴിയുള്ള പതിനൊന്ന് ദിവസം നീളുന്ന യാത്ര അരക്കു താഴ്വര, സുന്ദർബൻസ്, കൊൽക്കത്ത, ഭുവനേശ്വർ, ബോറ ഗുഹകൾ, വിശാഖപട്ടണം, കൊണാർക്ക് എന്നിവിടങ്ങളിൽ സന്ദർശിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടായ സുന്ദർബൻസിലാണ് രാത്രി താമസം. കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനിന് കോഴിക്കോട്, ഷൊർണൂർ, തൃശൂർ, എറണാകുളം, കോട്ടയം, കൊല്ലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. ബുക്കിംഗ് ആരംഭിച്ചു. അറിയിപ്പുകൾക്കായുള്ള P A systems onboard, coach സെക്യൂരിറ്റിയും tour മാനേജർമാരും യാത്രാ ഇൻഷുറൻസ്, ഹോട്ടലുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ സന്ദർശനവും വാഹന സൗകര്യങ്ങളും അൺലിമിറ്റഡ് ദക്ഷിണേന്ത്യൻ ഭക്ഷണം എന്നിവയുൾപ്പെടെ വിവിധ സൗകര്യങ്ങളോടെയാണ് ഈ പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിൻ യാത്ര തിരിക്കുന്നത്. യാത്രക്കാർക്ക് എൽ ടി സി അല്ലെങ്കിൽ എൽ എഫ് സി സൗകര്യവും ലഭിക്കും. ഇന്ത്യൻ റെയിൽവേയുടെ മുപ്പത്തിമൂന്ന് ശതമാനം സബ്സിഡിയോടെയാണ് ഈ പാക്കേജ് അവതരിപ്പിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾക്കുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ Trail Blazers of Tamil Nadu award നേടിയ South Star Rail Tour Times ഇതിനകം രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് കിലോമീറ്ററിലധികം സഞ്ചരിച്ച നാൽപ്പത്തിയൊന്ന് യാത്രകളിലൂടെ ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും സേവനം നൽകി. സ്ലീപ്പർ ക്ലാസ്സിന് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ് രൂപയിൽ ആരംഭിക്കുന്ന പാക്കേജ് തേർഡ് എ സി ജനതയ്ക്ക് ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ, തേർഡ് എ സിക്ക് മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ് രൂപ, സെക്കൻഡ് എ സിക്ക് നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപ, ഫസ്റ്റ് എ സിക്ക് അൻപതിനായിരത്തി നാനൂറ് രൂപ എന്നിങ്ങനെയാണ് നിരക്ക് ഈടാക്കുന്നത്. W W dot tour times dot in വഴി ബുക്കിംഗ് നടത്തുകയോ കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനുമായി സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ വിളിക്കുകയോ ചെയ്യാം. News desk, Thiruvananthapuram.